സിനിമാ പ്രേമികൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന Priyadarshan Mohanlal ചിത്രം Marakkar അറബിക്കടലിന്റെ സിംഹത്തിന്റെ ചിത്രീകരണം പുരോഗമിക്കുകയാണ്. ഇതിനിടയിൽ കഥാപാത്രങ്ങളുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ അടക്കം സാമൂഹ്യ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. സമ്പന്നമായ താരനിരയ്ക്കൊപ്പം പുതുതലമുറയുടെ ഒത്തുചേരൽ കൂടിയാണ് ഈ ചിത്രം. കളിക്കൂട്ടുകാരായ പ്രണവ് Mohanlal ഉം കല്യാണി Priyadarshan ഉം ചിത്രത്തിൽ അഭിനയിക്കുന്നു എന്ന വാർത്ത നേരത്തെ എത്തിയിരുന്നു. എന്നാൽ സിനിമയിൽ ഇരുവരും ഒന്നിച്ചുള്ള ഒരു ഫോട്ടോയാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ആഘോഷമായിരിക്കുന്നത്. നൃത്തരംഗത്തിൽ നിന്നുള്ള ഒരു ഫോട്ടോ ആണെന്നാണ് ആദ്യ നോട്ടത്തിൽ മനസ്സിലാകുന്നത്. എന്തായാലും അപ്പുചേട്ടനും കല്യാണിക്കുട്ടിയും സ്ക്രീനിൽ ഒന്നിച്ചു വരാൻ കാത്തിരിക്കുകയാണ് ആരാധകരും. അതുതന്നെയാണ് ആരാധകർക്ക് പറയാനുള്ളതും. എന്തായാലും ഈ ഫോട്ടോ കണ്ട ആരാധകർ Priyadarshan എയും അദ്ദേഹത്തിന്റെ സിനിമകളെയും ഓർക്കുകയാണ്. ആർക്കും മറക്കാനാവാത്ത പാട്ടുകൾ തന്ന Priyadarshan ഇതിലും ഒരുപിടി നല്ല ഗാനങ്ങൾ ചിട്ടപ്പെടുത്തും എന്ന രീതിയിൽ തന്നെയാണ് ആരാധകരുടെ കമന്റുകൾ വരുന്നത്. കാരണം Priyadarshan ന്റെ പാട്ടുകൾക്ക് അങ്ങനെ ഒരു അംഗീകാരം സിനിമയിലും സിനിമാ പ്രേമികൾക്കുമിടയിൽ ഉണ്ട്. 100 കോടി മുതൽ മുടക്കിൽ മലയാളത്തിൽ ഒരുങ്ങുന്ന ചിത്രത്തിൽ Mohanlal ഇന്റെ നായക കഥാപാത്രത്തിന്റെ ചെറുപ്പം അവതരിപ്പിക്കുന്നത് പ്രണവ് Mohanlal ആണ്. ഇരുവർക്കും പുറമെ കീർത്തി സുരേഷും ചിത്രത്തിൽ അഭിനയിക്കുന്നുണ്ട്. കല്യാണിയെ കൂടാതെ സഹോദരൻ സിദ്ധാർത്ഥും മരക്കാരിൽ അസോസിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുന്നുണ്ട്. സാൻ ഫ്രാൻസിസ്കോയിൽ നിന്നും വിഷ്വൽ എഫക്ട്സ് കോഴ്സ് ഫിനിഷ് ചെയ്ത് അച്ഛന്റെ ചിത്രത്തിൽ ജോയിൻ ചെയ്തിരിക്കുകയാണ് സിദ്ധാർത്ഥും. അങ്ങനെ നിരവധി പ്രത്യേകതകൾ കൊണ്ടാണ് ഈ സിനിമ ശ്രദ്ധ നേടുന്നതും.